ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ നാടൻ വിഭവമായ ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചക്കപ്പുഴുക്കാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത് അമ്മയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് പറയാം. ആദ്യം നമ്മളിവിടെ ചക്ക എടുത്തിട്ട് ഒന്ന് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് നല്ല ജീരകമാണ്. പിന്നെ വേണ്ടത് വെളുത്തുള്ളി, പിന്നെ കുറച്ച് നാളികേരം, ഒരു മുറി നാളികേരം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായ പച്ചമുളക് കൂടി നമ്മൾ എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാളികേരം, പച്ചമുളക്, ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി, പിന്നെ കൂടെ കുറച്ച് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. ഇതേപോലെ ഒന്ന് അരച്ചെടുത്താൽ മതി, അധികം അരഞ്ഞു പോകരുത്. അപ്പോഴേക്കും ദേ അമ്മ ഇവിടെ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു തവണ ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതിന് മുകളിൽ കുറച്ച് അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ വീണ്ടും ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിൽ ബാക്കിയുള്ള അരപ്പും കൂടെ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അമ്മ ഇവിടെ ഒരു ലെയർ പോലെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, എല്ലാം കൂടെ ഒരുമിച്ചൊന്ന് മിക്സ് ചെയ്ത് വെച്ചാലും മതി. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതേ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഇച്ചിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇച്ചിരി വെള്ളം കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് നമ്മളിത് തുറന്ന ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ വെള്ളമൊക്കെ വറ്റി പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ചക്ക പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ അതനുസരിച്ചിട്ട് ഇടയ്ക്കൊന്ന് നോക്കണം. ഇപ്പോൾ ഇതേ ചക്കപ്പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി ഇതിൽ മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒന്ന് തൂവി കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയും മതി. എല്ലാം വെന്ത് പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം അമ്മയാണ് കൂടെ ഉള്ളത്.
ഒക്കെ തിന്നോണ്ടിരിക്കും.
നല്ല ടേസ്റ്റ് ഉള്ള ചക്കപ്പുഴുക്കാണ്. അമ്മ ഉണ്ടാക്കിയോണ്ട് പറയല, അടിപൊളി ടേസ്റ്റ് ആണ്. ഇപ്പൊ നമുക്ക് ചക്കയൊക്കെ കിട്ടണ സമയാട്ടാ. അപ്പൊ എല്ലാരും വീടുകളിൽ ഇതൊക്കെ ഉണ്ടാക്കി നോക്കുക. ചക്കപ്പുഴുക്കോ ചക്ക ഉപ്പേരിയോ.
കുട്ടികൾക്കൊക്കെ എരിവില്ലാത്തത് ഭയങ്കര ഇഷ്ടാവും.
ആ ഇത് ഈ കറിയാവുമ്പോ അധികം എരിവില്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റും. അപ്പൊ വീട്ടിലെല്ലാരും ഉണ്ടാക്കി നോക്കുക, കഴിക്കുക. അപ്പൊ നല്ല അടിപൊളിയായിട്ടുള്ള ചക്കപ്പുഴുക്കാണ്. എല്ലാരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.